ഹായ്, നമസ്കാരം. ഫാഷൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യുന്നത് റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. നമ്മൾ ഷോപ്പിൽ മെയിനായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന items നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മാത്രമല്ല ഓഫ്ലൈനായിട്ട് ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് കോട്ടൺ മിക്സ് items ആട്ടോ. 80 രൂപ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റാണ്. വെറും 80 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതൊക്കെയായിട്ട് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. കോട്ടൺ മിക്സ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഈ റേറ്റ് വരുന്നത് വെറും 80 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. 42 ഇഞ്ചാണ് വിടുത്ത് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് കുർത്തിക്ക്, ഫ്രോക്കിന് എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. അധികം കളർ ഫേഡ് ആവാത്ത മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഇതാണ് ഫസ്റ്റത്തെ ഒരു ഐറ്റം വരുന്നത് കേട്ടോ. ഒരു ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ കളറിലാണ് ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ചിക്കു കളറിൽ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് യെല്ലോയില്. യെല്ലോയില് സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കളർ ചേഞ്ച് മാത്രമാണുള്ളത് കേട്ടോ. നല്ല മാംഗോ എന്താ ഗോൾഡൻ യെല്ലോ കേട്ടോ. ഗോൾഡൻ യെല്ലോയിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറൊരു അടിപൊളി കളറാണ് കേട്ടോ. വൈൻ കളറിൽ സെയിം പ്രിന്റിൽ വൈൻ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായ കളറാണ്, വൈൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ മൂന്ന് wine colour, yellow, navy blue, അങ്ങനെ മൂന്ന് കളറിലാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് ഒരു ഐറ്റം വരുന്നതാണ് ഇത്. ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു അജർക്ക് പ്രിന്റ് പോലെ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഒരു റെഡും ചിക്കു കളറ് കോമ്പിനേഷനാണ് അതിൻ്റെ പ്രിന്റ് വന്നിട്ടുള്ളത്. റെഡ് ബ്ലാക്കിലാണ് കേട്ടോ ബേസ് വന്നിട്ടുള്ളത്, ബ്ലാക്കാണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂവിൽ ഒരു സിക്സ് ആക്ക് ഡിസൈൻ വന്നിട്ടുള്ള കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ചിക്കു കളർ തന്നെ സിക്സ് ആക്ക് ഡിസൈൻ വന്നിട്ടുള്ളത് നേവി ബ്ലൂവിൽ കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളർ തന്നെയാണ് ഗ്രീൻ കേട്ടോ. നല്ല ഗ്രീൻ കേട്ടോ. നല്ല ഗ്രീനിലാണ് വന്നിട്ടുള്ളത്. ഗ്രീനിൽ അതുപോലെ തന്നെ സിക്സ് ആക്ക് ഡിസൈൻ വന്നിട്ടുള്ള കേട്ടോ. ചിക്കു കളർ തന്നെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. Six ആക്ക് full six ആക്ക് ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ മിക്സ് ആണ് വന്നിട്ടുള്ളത്. വെറും 80 രൂപ റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ് റെഡ്. നല്ല അടിപൊളി റെഡ്, നല്ല റെഡ്. അതിൽ സിക്സ് ആക്ക് ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ പ്രിന്റ് തന്നെയാട്ടോ വന്നിട്ടുള്ളത്. എല്ലാത്തിലും ഒരു ചിക്കു, ഗോൾഡൻ ചിക്കു അങ്ങനെ ഒരു കളർ തന്നെ പ്രിന്റ് വന്നിട്ടുള്ളത് എല്ലാത്തിലും കേട്ടോ. മൂന്നെണ്ണത്തിലും റെഡ്, ഗ്രീന്, നേവി ബ്ലൂ, അങ്ങനെ മൂന്ന് കളറിലാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്.
അതുപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലൈൻ ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. മെറൂൺ കളറിൽ, ഗോൾഡൻ മെറൂൺ കളറിൽ ലൈൻ ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. ഇതും സെയിം മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 80 രൂപ കേട്ടോ. പെർ മീറ്റർ റേറ്റ് വരുന്നത് 80 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് ബേസ് വന്നിട്ടുള്ളത്. ഇക്കത്ത് പ്രിന്റ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ വൈറ്റ് ഇക്കത്ത് പ്രിന്റ് വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് വിഡ്ത്ത് വരുന്നത് ഒരു 42 അങ്ങനെ റേഞ്ചിലാട്ടോ വിഡ്ത്ത് വരിക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വൈൻ കളറിലാണ് വന്നിട്ടുള്ളത്. വൈൻ കളറിൽ ഫ്ലോറൽ പ്രിന്റ് പോലെ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈൻ കളറിൽ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ കുർത്തിക്കും ഫ്രോക്കിനൊക്കെ അടിപൊളി ഐറ്റായിരിക്കും. കളർ ഫേഡ് ഒരു ആവാത്ത ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ലൈനിങ് വരെ വെക്കാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ക്ലോത്തിനും ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഉറപ്പായിരിക്കും കേട്ടോ. കുറേ കാലം യൂസ് ചെയ്യുന്നവരൊക്കെ, ഇപ്പം ഡെയിലി യൂസ് ചെയ്യുന്നവർക്കൊക്കെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഒന്നുകൂടി കാണിക്കാം. ഇതാണ് ഫസ്റ്റ് കാണിച്ചത് ബ്ലാക്ക് ബേസിൽ അജറക് പ്രിന്റ് വന്നിട്ടുള്ള ഐറ്റം കേട്ടോ. 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. കോട്ടൺ മിക്സ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അതായത് അജറക് പ്രിന്റ് വന്നിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. അത് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ അജറക്ക്. എപ്പോഴും എത്ര സോൾഡ് ഔട്ട് ആയാലും പിന്നെയും പിന്നെയും അന്വേഷിച്ച് വരുന്ന ഒരു ഐറ്റമാണ് അജറക്ക് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു നേവി ബ്ലൂ, സോറി വൈൻ കളറിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതൊരു 42 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഇപ്പോൾ ബ്ലൗസ്, സാരി ബ്ലൗസിനാണെങ്കിലും ചുരിദാർ സെറ്റ് ചെയ്യാനാണെങ്കിലും കുർത്തീസ്, ഫ്രോക്ക് എല്ലാത്തിനും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് black and white combination ikat print വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഐറ്റാണ്. ലൈൻ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചത് സിക്സ് ഹാക്ക് ഡിസൈൻ വരുന്ന റെഡാണ് കളർ വരുന്നത്. റെഡിൽ സിക്സ് ഹാക്ക് ഡിസൈൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. റെഡാണ് ബേസ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഗ്രീന്. സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിക്സ് ഹാക്ക് ഡിസൈൻ തന്നെ. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ് ബ്ലൂ. ഇത് എല്ലാത്തിനും സെയിം റേറ്റ് തന്നെ 80 റുപ്പീസാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളതാണ്. വൈൻ കളറാണ് ബേസ് വന്നിട്ടുള്ളത് കേട്ടോ. വൈൻ കളറാണ് ഇത് വന്നിട്ടുള്ളത്. അതിലൊരു ചിക്കു കളറ് അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെ തന്നെ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. യെല്ലോ ആയിട്ടോ വന്നിട്ടുള്ളത്. യെല്ലോയിൽ അതുപോലെ തന്നെ നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ബ്ലൂവിൽ കേട്ടോ, നേവി ബ്ലൂവിൽ. എല്ലാം നല്ല കുർത്തിക്കായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് കുറച്ച് കോട്ടൺ മിക്സ് ഐറ്റംസ് ആണ്. വെറും 80 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. വാട്സപ്പ് വഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരികയാണ് ചെയ്യേണ്ടത്. ഓക്കെ, പുതിയ വീഡിയോയും പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണുന്നവരെ ബൈ.